നമ്മളെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് എങ്ങനെ തോന്നുന്നു, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു.
എനിക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാ ഫീൽ ചെയ്തത്.
ഓക്കെ.
സർ, ഞാൻ സ്നേഹയാണേ.
ഓക്കെ.
ആ സർ, ഞാൻ ബാങ്കിങ് ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്യണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ മറ്റേണിറ്റി ലീവ് ആണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ഞാൻ സൈഡായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്കൊരു വേറൊരു ഇൻകം എന്നൊരു രീതിയിൽ ചെയ്തിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഒരുവിധം നന്നായിട്ട് ചെയ്തിട്ടും എനിക്കതിൻ്റെ ഇൻസെൻറ്റീവ് എനിക്ക് ഒരുപാട് കിട്ടാനുണ്ടായിരുന്നു നമ്മൾ ചെയ്തതിൻ്റെ. അപ്പോൾ അവന് എൻ്റെ ഫ്രണ്ടിന് തിരക്കായതുകൊണ്ട് ഇങ്ങനെ പിന്നെ തരാം, നാളെ തരാം, അങ്ങനെ അങ്ങനെ പോയിട്ട് അതിങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അത് അതിങ്ങനെ അവന് സിസ്റ്റത്തിൽ നിന്ന് എടുത്തു തരാൻ സമയമില്ലാത്തതുകൊണ്ട്. അപ്പൊ ഇപ്പോ ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടായപ്പോ എന്റെ അടുത്ത് ഇങ്ങോട്ട് വിളിച്ചിട്ട്, അപ്പൊ അവനെ വിളിച്ച ഫോണും എടുക്കില്ല. ഞാനിവിടെ ഓരോ കസ്റ്റമറെ തേടി പിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്താ അവനെ വിളിച്ച ഫോൺ എടുക്കില്ല. ഞാൻ എന്നും ചോദിക്കും, ഡാ എന്റെ ഇൻസെന്റീവിന്റെ കാര്യം ഇങ്ങനെ പോയി ഞാൻ ചെയ്യില്ല കേട്ടോ, എന്റെ ഇൻസെന്റീവിന്റെ കാര്യം എന്താ തീരുമാനമാകും ചോദിക്കുമ്പോ അവൻ ഞാൻ എടുത്തരാടി, നീ ഒന്ന് സമാധാനപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൻ രണ്ടു ദിവസം മുമ്പ് എന്റെ അടുത്ത് ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സ്നേഹ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്, നിന്റെ ഇൻസെന്റീവിന്റെ കാര്യം ഞാൻ എടുത്തുതരാം, നീ ആ ലിസ്റ്റ് ഒന്ന് അയക്കുന്ന് എന്റെ അടുത്ത് പറഞ്ഞു. അപ്പോ ഒരു വർഷമായിട്ട് എനിക്കത് എന്താ പറയാ കിട്ടാണ്ട് കിടക്കുന്ന, എനിക്ക് അർഹതപ്പെട്ട മണിയാണ്, പക്ഷെ അത് എനിക്ക് ഒരു വർഷമായിട്ട് കിട്ടാണ്ട് കിടക്കുന്നതാണ്. അപ്പൊ അതൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഏകദേശം അതൊരു പ്രോസസ്സിലേക്ക്, ഒരു തുടർ നടപടിയിലേക്ക് പോകുന്ന പോലെ തോന്നി. കാരണം ഞാൻ ലിസ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർ രണ്ടു ദിവസത്തിന്റെ ഉള്ളിൽ നോക്കിയിട്ട് അത് മുഴുവനായിട്ട് എമൗണ്ട് തരാന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഇന്നൊരു കസ്റ്റമർ, ഞാന് അങ്ങോട്ട് പോയി റിക്വസ്റ്റ് ചെയ്യാണ് ഓരോരുത്തരുടെ നമ്മുടെ അങ്ങോട്ട് പോയി പ്ലാൻ പറയാണ് ചെയ്യാറ്. അപ്പൊ ഇന്ന് ഇന്നൊരു മൂന്ന് മണി മൂന്നര സമയമായപ്പോ ഞാൻ വാട്സപ്പിൽ നോക്കിയപ്പോ ഏതൊരു റെഫറൻസിൽ വന്ന കേസാണ്. എൻ്റെ അടുത്ത് ഇങ്ങടെ പ്ലാൻ ചോദിച്ചു, എനിക്ക് നല്ല താല്പര്യമുണ്ട്, ഒന്ന് ഡീറ്റെയിൽ പറയോ, എനിക്ക് എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങടെ ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു വന്നിരിക്കുന്നു. അപ്പോ ഇങ്ങടെ ഒരാൾ വരാ എന്ന് പറഞ്ഞാൽ അതും ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ ഒരു രണ്ട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ലൈഫിൽ പതുക്കെ ഒരു ചേഞ്ചിന്റെ ഒരു തുടക്കം എന്ന രീതിയിൽ നിന്ന് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
Thank you. നല്ലൊരു ഇതാണ് ഇപ്പൊ അത് ഫീഡ്ബാക്കാണ് കിട്ടിയത്.
ഉം.
കൺഗ്രാജുലേഷൻ.
ഈ ആഴ്ച എന്തായാലും നല്ല പോസിറ്റീവായിരുന്നു. എല്ലാ സാമ്പത്തിക ഇടപാടുകളൊക്കെ സ്റ്റേറ്റ്മെന്റിനോട് അനുബന്ധിച്ചുള്ള സാമ്പത്തിക ഇടപാടുകളെല്ലാം നല്ല ക്ലിയർ ആയിരുന്നു.
Okay okay
അങ്ങനെ നല്ലൊരു പോസിറ്റീവ് തന്നെയാണ് സാർ എനിക്ക് ഫീൽ ചെയ്തത്.
thank you.
Thank you sir.
Sanoj unmute ചെയ്യാട്ടാ.
ആ, എനിക്കും പോസിറ്റീവായിട്ടുള്ള തന്നെ ഫീൽ ഫീൽ ചെയ്യും സാർ. ഈ സമ്പത്തിനെ കുറിച്ച് തന്നെ ഇല്ലെന്നുള്ള ചിന്തയൊക്കെ ഇപ്പം കുറെയൊക്കെ മാറി വരുന്നുണ്ട്. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം വരുന്നുണ്ട് ഇപ്പം.
Very good.
Okay.
നല്ലൊരു എനർജി എങ്ങനെ പോസിറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ ഡെയിലി?
അതെ അതെ, നല്ല ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പം.
പിന്നെ ഞാൻ ഇവിടെ ഈ soud healing എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് ഞാൻ മെയിനായിട്ട് എൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അത് ഒരുപാട് നമ്മളുടെ മനസ്സിനെ മാറ്റം വരുത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ soud healing. അത് LawOfAttraction ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമല്ല, അതിന് മേലെയുള്ള ഒരു സംഭവമാണ് soud healing. ഇത് നമ്മുടെ മനസ്സിന്റെ മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്ന ഒരു എന്താ പറയാ ഒരു പ്രോസസ്സാണ് ഈ soud ഹീലിംഗിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് ഞാൻ soud ഹീലിംഗിന്റെ അതിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ചെറിയൊരു പോർഷൻ, അതായത് മണിയുടെ ഒരു പോർഷനാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിനെ ഒരുപാട് നിങ്ങളെ മനസ്സ് മാറിക്കഴിഞ്ഞു എല്ലാവരുടെയും. നമ്മൾ ഇതിന് തുടക്കത്തിൽ നമ്മൾ കണ്ട ആളുകളല്ല ഇപ്പൊ ഇത് കഴിഞ്ഞ് മണി healing കഴിഞ്ഞപ്പോ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിലും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും വന്ന വ്യത്യാസം. ഇത് ഈ ഒരു ചെറിയൊരു, അതായത് നൂറിലൊരു അഞ്ച് ശതമാനത്തിന്റെ ഒരു പോർഷനാണ് നിങ്ങളിപ്പോ കണ്ടത്. ഇതിന്റെ ഒരു വലിയൊരു ഭാഗമാണ് നമ്മൾ soud healing എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി നമ്മുടെ ജീവിതം തന്നെ ഇത് മറിച്ച് കളയും നമ്മളെ. ഇത് വെറും വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരാവുന്ന ഒരു കഥയല്ല. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരികയാണ് soud ഹീലിംഗിന്റെ ഒരു വ്യാപ്തി എന്താണെന്നുള്ളത്. അത് എല്ലാവരും ചെയ്യാൻ സാധിക്കുന്നവർ അത് ചെയ്യാൻ ശ്രമിക്കുക. ഈ ലോകം എന്താന്നുള്ളത് നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇതാണ് soud ഹീലിംഗിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ടുള്ളത്. എനിക്ക് ഇങ്ങനെ കുറെ ഇതിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ഒരു വേൾഡാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്കത് പറയുമ്പോ അറിയില്ല, പക്ഷെ വൺസ് you feel അത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇതിന്റെ എത്രത്തോളം ഇത് ഒരു മനുഷ്യന് ആവശ്യമുണ്ടെന്നുള്ളത്. ആ ജീവിതം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കാനുള്ളതല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറി ഒരു ഫ്രീ ബേർഡായിട്ട് നിങ്ങൾ മാറും. ഒരു സ്പിരിച്വാലിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഈ സ്പിരിച്വാലിറ്റിയുടെ ഒക്കെ അങ്ങേയറ്റാണ് ഈ soud healing എന്ന് പറയുന്നത്. എന്ന് കരുതിയിട്ട് നമ്മൾ കാവി ഉടുത്തിട്ടോ വെള്ള വസ്ത്രം ഉടുത്തിട്ടോ ഒന്നും നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ ഇപ്പോഴത്തെ നമ്മുടെ ഫാമിലി ലൈഫിൽ എത്ര ഭംഗിയായിട്ട് നമുക്ക് ആ ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് ഇത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. റിലേഷൻ ആയിക്കോട്ടെ, മണി ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളുടെ ഈ എന്താ പറയാ ജീവിതത്തിൽ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളും ആളുകൾ നേരിടും. അതൊക്കെ അതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കളയും. ശരി, ഇപ്പൊ ഞാൻ അതിന്റെ ഇപ്പൊ ഒരുപാട് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിപ്പോ മുമ്പോട്ട് നീങ്ങാണ്. ആളുകളിലേക്ക് എത്തിക്കണം, ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഒരുപാട് ഐഡിയകളുണ്ട്. അതിന്റെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ബേസ് ബിഗിനിങ് സ്റ്റേജാണ് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോ ഇതിൽ വന്നതിന് ഒരുപാട് നന്ദി. നിങ്ങളിത് മനസ്സിലാക്കി എന്നുള്ളത് ഞാൻ ഞാൻ മനസ്സിലാക്കണം.